നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ France ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഇസ്രായേലായിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിൽ സൂപ്പർ താരം Kylian Mbappe France ഇൻ്റെ നിരയിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സ്ക്വാഡിൽ തന്നെയില്ല. ആധിപത്യം പുലർത്തിയത് France ആയിരുന്നു. പക്ഷേ ഗോളുകൾ ഒന്നും നേടാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. പരിശീലകനായ Didier Deschamps ആണ് ഈ ഒരു സൂപ്പർ താരത്തെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത്. Mbappe വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ വരാതിരിക്കുന്നതാണ് നല്ലത് എന്നുമായിരുന്നു Deschamps പറഞ്ഞിട്ടുള്ളത്. ശാരീരികമായും മാനസികമായും ഉള്ള കാരണങ്ങൾ കൊണ്ടാണ് Mbappe ഇപ്പോൾ ബുദ്ധിമുട്ടുന്നതെന്നും ഈ ഒരു ഫ്രഞ്ച് പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സന്ദർഭത്തിലാണ് ഉള്ളത് എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒട്ടും സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Mbappe ഫ്രഞ്ച് ടീമിനോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിലവിൽ അദ്ദേഹം വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് കരുതിയത് ഞാനാണ്. ഇത്തരം ബുദ്ധിമുട്ടേറിയ സമയങ്ങൾ എല്ലാ താരങ്ങൾക്കും ഉണ്ടാവും. അതിന് ശാരീരികമായ കാരണങ്ങളുണ്ട്, മാനസികമായ കാരണങ്ങളുമുണ്ട്. ഇതാണ് ഫ്രഞ്ച് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Mbappe ശാരീരികമായും മാനസികമായും പൂർണ്ണ സജ്ജനാവാൻ വേണ്ടിയാണ് താൻ സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നാണ് ഈ ഒരു ഫ്രഞ്ച് പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. Real Madrid ഇൽ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു തുടക്കമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്പെയിനിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ France ഇന് വേണ്ടി കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ France ആരാധകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഈ ഒരു താരത്തിന് ഏൽക്കേണ്ടി വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.